ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്ന് വീട്ടുവിശേഷങ്ങളൊന്നുമല്ല, നമ്മുടെ ഒരു ബ്യൂട്ടി ടിപ്പ് തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ പ്രത്യേകിച്ച് നമുക്ക് ഏജ്ഡ് ആകുമ്പോൾ മുഖത്തെ ചുളിവും കാര്യങ്ങളൊക്കെ വരുമല്ലോ. അപ്പോൾ നമ്മൾ അതിന് ചെയ്യാൻ പറ്റിയ ഒരു റെമഡി ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. പ്രത്യേകിച്ച് നമുക്ക് എന്നും ചെയ്യാൻ പറ്റിയതും പിന്നെ അത് തന്നെയല്ല, നമുക്ക് എന്താ പറയണ, നമ്മളെന്നും ചെറുപ്പമായിട്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് എന്നും നമ്മൾ നല്ല ഇതായിട്ടിരിക്കാൻ വേണ്ടി നമുക്ക് ഡെയിലി ചെയ്യാൻ പറ്റിയൊരു പാക്കായിട്ടാണ് ഞാൻ ഇന്ന് വന്നേക്കുന്നത്. നല്ല അടിപൊളി പാക്കാണ്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന സാധനങ്ങളാണ്. അപ്പം നമുക്കറിയാമല്ലോ വീട്ടിൽ ഉള്ള സാധനങ്ങൾ, നമുക്ക് ക്യാരറ്റിൻ്റെ ഉപയോഗം അറിയാം, തക്കാളിയുടെ ഉപയോഗം അറിയാം. അപ്പം പിന്നെ തക്കാളി ആണെങ്കിലും നല്ല ബ്ലീച്ചിങ് എഫക്റ്റ് കിട്ടുന്ന ഒരിതാണ്. അപ്പം ചിലപ്പോൾ ഞാൻ തൈരാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഏത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. അപ്പം ഞാൻ എപ്പോഴും തൈരാണ് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഇന്നിപ്പോൾ തക്കാളിയാണ് അതിന് പകരം ഇട്ടേക്കുന്നത്. അപ്പോൾ തക്കാളിയും ക്യാരറ്റൊക്കെ നമ്മുടെ മുഖത്തിന് ഭയങ്കരമായിട്ട് നമുക്ക് എന്താ പറയുക, ചുളിവ് പോകാൻ സഹായിക്കുന്ന ഇതാണ്. അപ്പോൾ ആ ഒരു ആൻറ്റി ഏജിങ് ക്രീമെന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ പ്രത്യേകിച്ച് നമുക്ക് ഇതൊക്കെ എല്ലാ ദിവസവും യൂസ് ചെയ്യാൻ പറ്റിയാണ്. അപ്പോൾ ഇതാരും എന്താ പറയുക. അപ്പോൾ നമ്മുടെ ഈ ക്രീം ഉണ്ടാക്കാനായിട്ട് നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ ഇത് നമ്മുടെ എന്താ പറയുക, മുഖം കൂടുതൽ ചെറുപ്പാക്കാനായിട്ടുള്ള ഒരു മാർഗമുണ്ട് ഇത്. അപ്പോൾ നമ്മുടെ ചുളിവുകൾ ഇതൊക്കെ മാറി നല്ല അടിപൊളിയാവും. അതിനു വേണ്ടി നമുക്ക് വേണ്ടത് ഇതെല്ലാം ഞാൻ ജ്യൂസാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ തക്കാളി ജ്യൂസാണ്. പിന്നെ ഇത് നമ്മുടെ ക്യാരറ്റ്. അപ്പോൾ ഞാൻ ക്യാരറ്റ് ജ്യൂസല്ല എടുത്തേക്കുന്നത്, ക്യാരറ്റ് ശരിക്കും അരച്ചാണ് എടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് തേൻ. ഇനി ഇതിലോട്ട് വേണ്ടത് നമുക്ക് ഒരു സ്പൂൺ അരിപ്പൊടിയാണേ. അപ്പം അത് ഞാൻ 1.5 സ്പൂൺ ഞാൻ അരിപ്പൊടി എടുത്തിട്ടുണ്ട് കണ്ടോ. ഇതിലോട്ട് നമ്മൾ നമ്മുടെ ക്യാരറ്റിൻ്റെ ഇതിലോട്ടിടണം. പിന്നെ നമ്മൾ ഇതിലോട്ട് ചേർക്കുന്നത് തക്കാളിയാണ്, തക്കാളിയുടെ നീര്. അപ്പോൾ ഈ തക്കാളിയുടെ നീര് കൊണ്ട് വേണം നമ്മളിത് മിക്സാക്കി എടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ മുഖത്തെ ചുളിവ് മാറാനായിട്ട് ഏറ്റവും ബെസ്റ്റ് ഇതാണ്. നമ്മളൊരു 40 വയസ്സൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളെല്ലാം ഇതൊക്കെ യൂസ് ചെയ്യേണ്ടതാണ്. അല്ലാണ്ട് നമ്മൾ കെമിക്കലിൻ്റെ പുറകെ ഓടിയിട്ടൊന്നും ഒരു കാര്യമില്ല. എല്ലാം നമ്മൾ നാച്ചുറലായിട്ടുള്ള സാധനങ്ങളൊക്കെ എടുക്കാൻ നോക്കുക. അപ്പോൾ തേനൊക്കെ ആണെങ്കിൽ സ്കിൻ ചുളുങ്ങണതിനൊക്കെ ഏറ്റവും ബെസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ക്യാരറ്റ് ജ്യൂസ് കുറച്ചും കൂടി എടുക്കാം, ക്യാരറ്റിൻ്റെ.
അപ്പോൾ ഞാൻ എല്ലാ ദിവസവും ഇങ്ങനെ നമ്മുടെ ഓരോരോ ഇത് ഫേസിന് അപ്ലൈ ചെയ്യാറുണ്ട് കേട്ടോ. ഓരോരോ ക്രീമുകൾ എനിക്ക് നല്ല എഫക്റ്റാണ് ശരിക്കും പറഞ്ഞാൽ. ഞാൻ നിങ്ങളെല്ലാം കാണിച്ചു തരുന്നത് ലൈവായിട്ടാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഞാനിത് പുരട്ടി കഴിഞ്ഞത് അപ്പം തന്നെ ഇത് കഴുകി കളയുമ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാറുണ്ട്. അതേ ഒറ്റ ഡ്രോപ്പ്, അധികമൊന്നും ഇടാറില്ല ഞാൻ, ഒറ്റ ഡ്രോപ്പ് ഇടാറുള്ളൂ. ഇനി നമുക്കിതിലൊരു സാധനം കൂടി ആഡ് ചെയ്യണം കേട്ടോ. അത് നമ്മുടെ വിറ്റാമിൻ ഇ ഓയിലില്ലേ, അത് സ്കിന്നിന് ഏറ്റവും നല്ലതാണ്. അപ്പോൾ കുറച്ചൊക്കെ കഴിയുമ്പോൾ ഡ്രൈ സ്കിന്നൊക്കെ ആവത്തില്ലേ, അപ്പോൾ അതിന് ഏറ്റവും നല്ലതാണ്. അപ്പോൾ നമ്മൾ അതും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ക്രീം റെഡി. അപ്പോൾ ഏറ്റവും നല്ലൊരു ബ്ലീച്ചിങ് ഏജൻറ്റും കൂടിയാട്ടാ നമ്മുടെ തക്കാളി. അപ്പോൾ നമുക്കിത് മുഖത്തൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാവേ. മടി പിടിച്ചിരിക്കരുത്. ഇപ്പം ഞാൻ മാലയൊക്കെ ഊരി വെച്ച് നല്ല റെഡിയായിട്ട് ചെയ്യട്ടെ, അല്ലെ നമ്മുടെ കഴുത്തിലൊക്കെ ചെയ്യുമ്പോഴേ. അപ്പോൾ നമ്മുടെ ക്രീം ഇതാണ്. അപ്പോൾ ഈ ക്യാരറ്റും കൂടി ചേർത്തേക്കണോണ്ടാണ് കേട്ടോ ഈ ഒരു ഇത്. അപ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ക്യാരറ്റൊക്കെ കുറച്ച് നന്നായിട്ട് അരച്ച് കുറച്ച് വെച്ചേക്കണം. എന്നിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പാക്കിൻ്റെ കാര്യം പറഞ്ഞായിരുന്നു. അപ്പം അതും ഇതുമൊക്കെ മാറി മാറി നിങ്ങൾ ചെയ്യണം. അപ്പോൾ എന്നും നമ്മുടെ സ്കിൻ നല്ല സൂപ്പറായിട്ടിരിക്കും. അതിനായിട്ടാണ് ഈ പാക്ക്. അപ്പോൾ നമുക്ക് നല്ല കട്ടി തന്നെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ. അപ്പോൾ ഞാൻ നിങ്ങളെപ്പോഴും കാണിച്ചു തരാറുണ്ട്, ഈ ക്രീമൊക്കെ ഇട്ടിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെച്ചാൽ ഞാൻ തുടച്ച് കാണിക്കാറുള്ളത്. അപ്പം എന്നിട്ട് കഴിഞ്ഞ ദിവസം ഒരു പിന്നെ രണ്ട് പേര് എനിക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ചെയ്ത ഒന്നും എനിക്ക് റിസൾട്ട്, അവർക്ക് റിസൾട്ട് കിട്ടുന്നില്ലെന്ന്. അതെന്താ റിസൾട്ട് കിട്ടാത്തത്? ഇത് കെമിക്കലൊന്നുമല്ല, പെട്ടെന്ന് അങ്ങോട്ട് ചെയ്തിട്ട് നിറം വരാനായിട്ട്. ഇത് നമ്മൾ ഇത് ചെയ്ത് ചെയ്താണ് ഇതിൻ്റെ റിസൾട്ട് നമുക്ക് വരത്തുള്ളൂ. ഇത് നിങ്ങളിപ്പോൾ ഒരു ദിവസം ഇട്ടേച്ച് അങ്ങോട്ട് തുടച്ചു കഴിഞ്ഞ് കഴിഞ്ഞ് വരത്തില്ല. ഇതിപ്പോൾ ഞാനിത് ഉപയോഗിക്കുന്ന സാധനമാണ്. അപ്പം ഞാൻ ഉപയോഗിക്കുന്ന സാധനമാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. എനിക്ക് റിസൾട്ട് കിട്ടിയ സാധനമായിട്ടാണ്, അല്ലാണ്ട് വെറുതെ വന്ന് കാണിക്കുന്നതല്ല.
പിന്നെ കണ്ണിൻ്റെ മുകളിലൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ ഇത്. അത് കെമിക്കലൊക്കെ ആകുമ്പോൾ നമുക്ക് കണ്ണിൻ്റെ മുകളിലൊക്കെ ഇടാനായിട്ട് ഇച്ചിരി പേടിയാണ്. അപ്പോൾ നമ്മൾ കണ്ണിലൊന്നും യൂസ് ചെയ്യരുത്. ഞാൻ ചെറിയൊരു മസാജ് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ വിറ്റാമിൻ ഇ ഓയിലൊക്കെ ഉണ്ട്, അതൊക്കെ സ്കിന്നിന് നല്ല അടിപൊളി സാധനങ്ങളാണ്. അപ്പോൾ ചെയ്യേണ്ട എന്താ, ദയവേത് ചെയ്യണ കാര്യം കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളൊന്ന് ഒരാഴ്ച ചെയ്ത് നോക്കിയാൽ മാത്രം റിസൾട്ട് ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് ഒരു ദിവസം അങ്ങോട്ട് ഇട്ടേച്ച് വെളുത്തില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് നമ്മൾ ഹോം മെയ്ഡ് ഇതാണ്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് താമസിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു 3 ദിവസമെങ്കിലും ഇടാണ്ട് നിങ്ങൾക്കറിയോ ഇത്. അപ്പോൾ ഇതുണ്ടാക്കി നിങ്ങളൊരു ഇതുപോലെ ഒരു ബൗളിൽ വെക്കുക. ഡെയിലി ഒരു 20 മിനിറ്റിൻ്റെ കാര്യമല്ലേ ഉള്ളൂ. ജോലിയുടെ സമയത്ത് തന്നെ നമുക്കിത് ചെയ്ത് വെക്കാം. അപ്പം ഞാൻ എൻ്റെ എല്ലാ ബ്യൂട്ടി ക്രീമിലും അരിപ്പൊടിയെ യൂസ് ചെയ്യാൻ പറയത്തുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കതിട്ടിട്ടാൽ കൂടുതൽ എഫക്റ്റ്. എനിക്ക് ഈ മുൾട്ടാണി മിട്ടി അങ്ങനെയുള്ള സാധനങ്ങളൊന്നും എനിക്ക് പറ്റത്തില്ല. അപ്പം നല്ല വൈറ്റനിങ് ക്രീം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ അരിപ്പൊടി ഇട്ടാലേ ആവത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അരിപ്പൊടി ചൂസ് ചെയ്യണത്. പിന്നെ പലർക്കും പല ഇതായിരിക്കും. ഇപ്പോൾ ഗോതമ്പ് പൊടി ഇടണമെന്നൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഗോതമ്പ് പൊടി ഇടാം. പക്ഷേ എത്രയും നിങ്ങൾക്ക് നമ്മൾ വിചാരിക്കുന്ന റിസൾട്ട് കിട്ടണമെങ്കിൽ ശരിക്കും നമ്മുടെ അരിപ്പൊടി തന്നെ ഇട്ട് കൊടുക്കണം. പിന്നെ തേനാണെങ്കിൽ ഒന്നും അധികം ഒഴിക്കണ്ട, നമ്മൾ ഒരു ഡ്രോപ്പ് ഇട്ട് കൊടുത്താൽ മതി. ഞാൻ പറഞ്ഞു മുഖത്ത് ഒരു കരിവാളിപ്പ് പോലും നമ്മുടെ കാണത്തില്ല ഇതിട്ട് വെച്ച് കഴിഞ്ഞാൽ. അതെ, നന്നായിട്ട് മുഖത്ത് എല്ലായിടത്തും ആയിട്ടുണ്ട്. അപ്പോൾ തൈരിൻ്റെയൊക്കെ ഇതുള്ള കാരണേ കണ്ണിൻ്റെ ഇവിടെയൊക്കെ ഇട്ടാൽ കറുപ്പൊക്കെ പോവും.
അപ്പോൾ നമുക്കിനി ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇത് 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിത് തുടച്ച് കാണിച്ചു തരാം. അപ്പോൾ പ്രത്യേകിച്ച് സ്കിന്നൊക്കെ ചുളിയണവരൊക്കെ ഇത് ഡെയിലി ചെയ്യണം, നല്ലതാണ്. ഒരു കുഴപ്പമില്ലാത്ത സാധനങ്ങളാണില്ല. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതൊരു ദിവസം ചെയ്തിട്ട് എൻ്റെ മുഖത്തിന് ഒരു ഇതും കിട്ടിയില്ല എന്ന് പറയരുത്. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് നോക്കണം. മിക്കവരും കമൻ്റ് ഇട്ടേക്കണം, എനിക്ക് റിസൾട്ട് കിട്ടിയില്ല. അപ്പം അതുപോലെ എപ്പോഴും ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ നല്ല റിസൾട്ട് കിട്ടിയവരും പറയുന്നുണ്ട്, നന്നായിട്ട് ഇത് ചെയ്യ, എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നവരുമുണ്ട്. ചില ആൾക്കാരൊക്കെ ഒരു ദിവസം ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയില്ല എന്ന് പറയും. അപ്പോൾ നിങ്ങളൊരു 3 ദിവസം അടുപ്പിച്ചൊന്ന് ചെയ്താൽ മതി. അപ്പം തന്നെ നിങ്ങൾക്ക് നല്ല മാറ്റം കാണാൻ പറ്റും. അപ്പോൾ കഴുത്തേലും കൂടി ഒന്നങ്ങോട്ട് ഇട്ട് കൊടുക്കണേ. ഒരു ദിവസം നമുക്കിത് മെനക്കെട്ട് ഇതിൻ്റെ ജ്യൂസൊക്കെ എടുത്ത് വെക്കണം. പിറ്റേ ദിവസം നമ്മൾ തുടങ്ങി നമുക്ക് ഒരാഴ്ച നമുക്ക് സുഖമായിട്ട് ഫ്രിഡ്ജിൽ വെച്ച് നമുക്കിത് യൂസ് ചെയ്യാം. അപ്പോൾ അടുത്ത ദിവസം ചെയ്യുമ്പോൾ അടുത്ത പാക്ക്. അപ്പോൾ ഈ ചുളിയൊക്കെ നമ്മുടെ അങ്ങ് പമ്പ കിടക്കും. അപ്പോൾ നമ്മൾ ചുളിവും പോവും മൊത്തം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിന് നല്ല നിറവും കിട്ടും. അപ്പോൾ കെമിക്കലല്ലാത്ത സാധനങ്ങൾ കൊണ്ടാണ് പ്രത്യേകിച്ച് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് യാതൊരുവിധ ദോഷവുമില്ല. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് എന്നെ സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.